പി സി ജോർജ് ചേരുന്നു. പി സി, പി ജയരാജനെ തുറന്ന പറച്ചിൽ, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ താങ്കൾ കണ്ട് കാണും. Kerala ത്തിൽ I S recruitment വ്യാപകമാണെന്ന് C P M അംഗീകരിച്ചിരിക്കുന്നു. കണ്ണൂർ ജില്ലയിലുള്ള യുവാക്കളെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് kerala സ്റ്റോറി എന്ന് പറഞ്ഞപ്പോൾ വിമർശിച്ചവർ ഇപ്പോഴത് അംഗീകരിക്കുന്നു. എന്തായിരിക്കാം ഈ മാറ്റത്തിന് ആധാരം? C P M ഒന്നടങ്കം മാറുമോ അതോ P jayarajan മാത്രമാണോ മാറുന്നത്?
അതായത് പി ജയരാജനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയേ പറ്റൂ. കാരണം പിണറായി വിജയന്റെ മൗനാനുവാദത്തോട് നടന്ന് ഈ കൊള്ള മുഴുവൻ പുറത്തു വരാൻ പോവുക. അത്രയും പ്രതീക്ഷയില്ല. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മകളെ കെട്ടിച്ചു കൊടുത്തത് ആർക്കാ? അങ്ങനെ I S ഭീകരവാദികളെ സംഘടന ആളല്ലേ? എന്തൊരു ഭീകരത എന്നത്. ഇത് ഞാൻ എത്ര നാളായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഞാൻ പറയുമ്പോ കുറ്റം പറയും. ഇപ്പൊ ഏതായാലും
പി സി പറയാം, കേൾക്കുന്നുണ്ടോ?
പറയാം, ഇപ്പൊ ആരും സംശയിക്കേണ്ട. ഈ മാർച്ച് ഇരുപത്തഞ്ച്, ഇത് ഇത് എത്ര നാൾ, ഇനി പത്താം മാസമല്ലേ, മൂന്നുണ്ട് അഞ്ചു മാസം, മാർച്ച് ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകാൻ പോകുന്ന കലാപത്തിന് ഉത്തരവാദിത്വം ആര് പറയും? നോക്കിക്കോളൂ നോക്കിക്കോളൂ. ഞാനിതിപ്പോ നേരത്തെ പ്രവചിക്കുന്നത് എങ്ങനെ? നിങ്ങളോർക്ക് എന്താ മാർച്ച് ഇരുപത്തഞ്ച് എങ്ങനെ പി സി പറയും? നിങ്ങൾ മാർച്ച് ഇരുപത്തഞ്ച് കഴിഞ്ഞ് എന്നെ വിളിച്ചോളൂ, അപ്പൊ പറഞ്ഞോളൂ. അതായത് ഇന്ത്യയിലെ എല്ലാ മേഖലകളിലും ഈ I S ഭീകരന്മാരുടെ വേരുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ആ വേരുകൾ ഇപ്പോ നരേന്ദ്രമോദി അല്ലായിരുന്നു ഇവിടെ പ്രധാനമന്ത്രിയെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാകുമായിരുന്നു. അത് മുസ്ലിം ഭീകരവാദ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഒരു എല്ലാം മുസ്ലിം രാഷ്ട്രമാകണം, മുസ്ലിം അല്ലാതെ ആരും ജീവിക്കാൻ പാടില്ല എന്ന ഈ ദുഷ്ടചിന്താഗതിയാ. ഇന്ത്യ പോലൊരു രാജ്യം, മഹത്തായ ഭാരതം എന്ന് പറയുന്നത് തന്നെ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഉറവിടമാണ്. ആ രാജ്യത്തിൽ കയറി മുസ്ലിം തീവ്രവാദം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കും? ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, മുസ്ലിം തീവ്രവാദം എങ്ങനെ മുന്നോട്ട് പോകും? അപ്പൊ ഇവിടെയുള്ള ക്രിസ്ത്യാനി ക്രിസ്ത്യാനി ഒരു ദിവസം കൊണ്ട് കൊന്നു തീർക്കാം, പക്ഷെ ഹിന്ദുവിനെ കൊന്നു തീർക്കാൻ കുറെ കുറെ സമയമെടുക്കും. അതാ പ്രശ്നം. അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. കമ്മ്യൂണിറ്റി ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ മക്കളെ നല്ലവണ്ണം വളർത്താൻ തയ്യാറാകുകയും നേരിടാൻ തയ്യാറാകുകയും ചെയ്തില്ലെങ്കിൽ, വളരെ സൗമ്യമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയാൽ ഇത് നമ്മൾ അപകടത്തിലേക്ക് ചാടും, യാതൊരു സംശയമുണ്ടാകും. ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനിയല്ല ഹിന്ദുവിനോടൊപ്പം ചേരുക. ഇതാണ് ഞാൻ ഞാൻ ഒരു രണ്ട് കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും ഞാൻ തന്നെ പറയുന്നു. ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിനും സമാധാനപരമായി രാജ്യം പോകണമെന്ന് ആഗ്രഹിക്കുന്നു, മഹത്തായ ഭാരതം എന്ന ഒരു രാജ്യത്തെപ്പറ്റി അഭിമാനം കൊള്ളുന്ന സാഹചര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരു സംശയം ഉണ്ടാ ഹൈന്ദവ സംസ്കാരത്തോടൊപ്പം യോജിച്ചു പോവുക. അതിലൂടെ അല്ലാതെ രക്ഷപ്പെടില്ല. അതിലൂടെ മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ. നമ്മുടെ പട്ടാളം വരാൻ പോകുന്ന എന്താണ്? ചൈന ചൈനയും പാകിസ്ഥാനും ഈ I S ഭീകരന്മാർക്കെല്ലാം പിന്തുണ കൊടുക്കുക. ചൈനയും പാകിസ്ഥാനും ഇതേ സമയത്ത് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കും. അപ്പോ ബോർഡർ സെക്യൂരിറ്റി എന്നതിൽ പട്ടാളത്തെ മുഴുവൻ അങ്ങോട്ട് നിയോഗിക്കേണ്ടി വരും. ആ സമയത്ത് ഇവിടെ നടത്തുന്ന അക്രമങ്ങളിൽ നേരിടാൻ പട്ടാളത്തെ ഇറക്കാൻ കഴിയാതെ പോകും. പട്ടാളത്തെ ഇറക്കാൻ കഴിയും, പോലീസിനകത്തും കയറി കഴിഞ്ഞു. അപ്പൊ പട്ടാളം ഇറങ്ങുന്ന സാഹചര്യം പട്ടാളത്തെ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ ഇന്ത്യയുടെ പാകിസ്ഥാന്റെ ചൈനയുടെ ബോർഡർ സംരക്ഷിക്കട്ടെ. എല്ലാ വിധത്തിലും നമുക്ക് ചെയ്യാവുന്ന എല്ലാ ക്രൂരതയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക. ഈ പറഞ്ഞ പോലെയാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ആ ഞാൻ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ആര് ജയിച്ചാലും എനിക്ക് ഇവിടെ
അല്ല P C P C P C നേരത്തെ ശശികല ടീച്ചർ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്നു. ഏ കൂടുതൽ കൂടുതൽ ഹിന്ദു വോട്ടുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുകൊണ്ട് ഇതിൽ സതുദ്ദേശപരമായിട്ടുള്ള പ്രസ്താവനയാണെന്ന് ഞാൻ കരുതുന്നില്ല. ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ തുറന്ന പറച്ചിലാണ് പി ജയരാജൻ്റെ ഭാഗത്ത് നിന്ന് എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു അവസരം വരുന്നു, തെരഞ്ഞെടുപ്പ് വരുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടിയുണ്ടായി. അപ്പോൾ ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമാക്കി ഉള്ള ഒരു അടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ലേ ഇതിനെ കാണേണ്ടതുള്ളൂ. കാരണം ഒരു കാരണവശാലും ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്ന് സി പി എമ്മിന് മാറാൻ ആവില്ല. കാരണം എന്ന് ഈ മുസ്ലിം വോട്ട് ബാങ്ക് സി പി എമ്മിനെ വിട്ടുപോകുന്നു, അന്ന് സി പി എമ്മിൻ്റെ പതനമാണ് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് ഇതൊരു അടവ് നയം എന്ന രീതിയിൽ മാത്രമല്ലേ നമുക്ക് കാണേണ്ടതുള്ളൂ.
ഇത് ഈ അടവ് നയം ഒന്നും ചെലവാവില്ലാത്തതിന് കാരണം ജനങ്ങളുടെ മുമ്പിൽ പിണറായി വിജയൻ ആരാണ്? ഒന്നാന്തര ഹൈന്ദവനാണ്. പക്ഷേ അങ്ങേരുടെ മകളെ എന്തിന് മുസ്ലിമിന് കെട്ടിച്ചു കൊടുത്തു? മുസ്ലിം കെട്ടിച്ചു കൊടുത്ത കുഴപ്പമില്ല, മുസ്ലിം ഭീകരവാദിക്കാണ് കെട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അയാള് I S I സന്തോഷ സഹചാരിയാണ്. അയാൾ അപ്പനെ എനിക്കറിയാം, അയാൾ നല്ല പോലീസ് ഓഫീസറായിരുന്നു, മനസ്സിലായില്ലേ? ആള് I G I P S കിട്ടിയ ഉദ്യോഗസ്ഥനാണ്. പക്ഷെ മകൻ ഇങ്ങനെ പേടിയായി പോയി, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ആ നിലയ്ക്ക് ജയരാജൻ ഇപ്പൊ നിവൃത്തിയില്ലാതെ പറഞ്ഞതാണോ അതോ ആത്മാർത്ഥത്തോട് പറഞ്ഞതാണോ എന്ന് ഞാൻ പറഞ്ഞത്. കാരണം എന്തുകൊണ്ടാണെങ്കിലും അങ്ങനെ പറയേണ്ട സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ആത്മാർത്ഥ കുറവുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷെ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഈ സത്യം പറയാനുള്ള സന്മനസ് കാണിച്ചതിന് നന്ദി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ കഴിയുക, സ്വാഭാവികമായി ഇതൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ചർച്ചയുടെ വന്നിരിക്കുന്ന ഏകദേശം കണ്ടന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് P jayarajan ഇത് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സംശയം വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ മുസ്ലിം പീഡനം അവസാനിപ്പിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അത് അതിൻ്റെ ഏറെ നഷ്ടം സഹിക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട.